ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും Nattika M L A C C മുകുന്ദനുമായി C P I നേതൃത്വം അനുനയ നീക്കങ്ങൾ തുടരുകയാണ്. അതേസമയം തന്റെ വീടിന്റെ ജപ്തി ഒഴിവാക്കാൻ എന്തു വേണമെന്നാണ് താൻ ഇപ്പോൾ ചിന്തിക്കുന്നതെന്നായിരുന്നു മുകുന്ദന്റെ പ്രതികരണം.
ട്രാൻസാക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടല്ലോ, ആ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധം നമുക്ക് അടയ്ക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എം എൽ എ ആയതുകൊണ്ട് ജപ്തി ചെയ്യാതെ എനിക്ക് തോന്നുന്നു. എം എൽ എ സ്ഥാനം കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ തൊട്ട് ജപ്തി വരാൻ സാധ്യതയുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമ്മളിതൊക്കെ ഉണ്ടായിട്ട് പോലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രസ്ഥാനത്തിനെ വിശ്വസിക്കുന്നത് കൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രസ്ഥാനത്തിൻ്റെ കൂറുള്ള ആളാണ്. അപ്പോൾ ആ കൂറ് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആലോചിക്കും. ഇപ്പം മനസ്സിലുള്ളത് ഇതൊന്നല്ല, അതൊരു സാധനം കിട്ടിയില്ല, എക്സിക്യൂട്ടീവ് പോലെ ഒഴിവാക്കിയൊന്നുമല്ല. പക്ഷേ ഇപ്പം സാമ്പത്തിക പ്രതിസന്ധിയാണ്, വീട് ജപ്തിയാണ്. ആ ജപ്തി പരിഹരിക്കുന്ന ആവശ്യമായ നടപടികൾക്ക് ഇനി എന്ത് ചെയ്യണം, ഇനി ഇത് വിൽക്കണോ, അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ ഉയർന്നു വന്ന സാഹചര്യങ്ങളാണ്.
ജീവിതമാണ് മുന്നിലുള്ള പ്രശ്നം, പാർട്ടിയിൽ സ്ഥാനം കിട്ടാത്തതല്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അഞ്ച് സെന്റ് ഭൂമിയിലുള്ള വീട് എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുന്നതോടെ ജപ്തി ചെയ്യപ്പെട്ടേക്കാം. അത് ഒഴിവാക്കാൻ എന്ത് വേണമെന്ന് ചിന്തിക്കുന്നു. എന്റെ പാർട്ടി ഇന്ത്യയിലെ ഏറ്റവും നല്ല പാർട്ടിയാണ്. പാർട്ടിയെ ഞാൻ കുറ്റം പറയുകയില്ല. മരിക്കും വരെ പാർട്ടിക്കൊപ്പം തുടരണമെന്നാണ് ആഗ്രഹം. കോൺഗ്രസുമായി ചർച്ച നടത്തിയെന്ന വാർത്തയും നിഷേധിച്ചു. ഒരു പാർട്ടിക്കാർക്കും എന്റെ അടുത്ത് വരാൻ ധൈര്യം കാണില്ല. അമ്പത്തഞ്ച് കൊല്ലമായി വിശ്വസിച്ച് നിൽക്കുന്ന പാർട്ടിയിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.